Welcome to Dude Gamer Zone. It's me. നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഗെയിമിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻട്രസ്റ്റ് വീഡിയോ ആണ്. ഗെയിമിങ്ങിന്റെ പേരെന്താ വെച്ചാൽ എന്തായിരുന്നു? <laughs> എവിൽ നൺ. എവിൽ നൺ എന്നാണ് ഗെയിമിങ്ങിന്റെ പേര്. അപ്പോൾ അടിപൊളി വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മാക്സിമം സ്കിപ്പ് അടിക്കാണ്ട് കാണുക. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞ ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട്. അപ്പോൾ ബെല്ലേ കൂടി അമർത്തിയാൽ ഞാൻ പുതിയതായിട്ട് ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കളിക്കാൻ പോവാണ്, നമ്മൾ പ്ലേ അമർത്താൻ പോവാണ്. അപ്പോൾ ലോഡിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഗെയിം സൂക്ഷിച്ച് കളിക്കുക, അത്രയൊക്കെ പറയാനുള്ളൂ. അത് തന്നെ ഡേ 1 ആയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാണ് അവർ ഇത് കാണിക്കുന്നത്? How to be good, I am good dude gamer and I am going to be good, അങ്ങനെയൊക്കെയാണ് അവർ ഇത് കാണിക്കുന്നത്. അപ്പോൾ മൊബൈലിന്റെ ചിഹ്നമൊക്കെ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ഫോണിന്റെ ചിഹ്നമൊക്കെ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് ഒരു പിടിയും കിട്ടില്ല. അവിടെ ബോർഡിൽ എന്തൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഗെയിം ഭയങ്കര ഡേഞ്ചറസ്റ്റ് ആണ്. അപ്പോൾ ബോർഡിൽ അങ്ങനെ റിപ്പീറ്റ് അടിച്ചിട്ട് 3 പ്രാവശ്യം അവിടെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ ഗൈസ്, ക്ലോസറ്റോ ഗൈസ്, ഈ സാധനം ക്ലോസറ്റ് ആണ് എന്നാണ് അവർ പറയുന്നത്. അതിനുള്ള ക്ലോസറ്റ് ഉണ്ടോ എന്ന് കണ്ടോ? അപ്പോൾ അവിടെ ഒരു വാതിൽ അതിനുള്ളിൽ കൂടെയാണ് വരിക. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും മുങ്ങണതാണ് നല്ലത്. അപ്പോൾ ഗൈസ്, അവിടെ പൈസ ഉണ്ട്, ഞാൻ എടുക്കാൻ മറന്നു. അത് നമുക്ക് എടുക്കണം. അവിടെ പൈസ കാണാൻ കഴിയും. ഞാൻ അത് നേരെ പോയിക്കൊണ്ടിരിക്കണം ഓർമ്മ. നമുക്ക് ആ പൈസ പോയി എടുക്കാം. പൈസ എടുക്കാനുള്ള പരിപാടിയാണ്. പൈസ എടുത്താണ്. അപ്പോൾ പൈസ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ ഇത് 60 രൂപ കയറിയിട്ടുണ്ട്. കയ്യിലൊരു 60 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇനിയിപ്പോൾ ആ സാധനം എപ്പോഴാണ് വരിക പറയാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, ടോയ്ലറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ ആ പെണ്ണ് വരും, എപ്പോഴാ പെണ്ണെത്തി വരിക എന്ന് പറയാൻ പറ്റില്ല. എപ്പോഴാ വരിക എന്നൊരു പിടി. ഗൈസ്, അതാ വരുന്നു ഗൈസ്, ആ ചങ്ങായി ഇതാ വരുന്നു ഗൈസ്, മണ്ടിക്കോടാ ഗൈസ്. ഉണ്ടായേ, ഞാൻ കണ്ടത് സത്യം തന്നെയാണോ? അപ്പൊ ഗൈസ്, ഇനി ഡേ 2 ആവാൻ പോവാണ്. ഡേ 2 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, അതന്നെ അവർ റിപ്പീറ്റ് അടിച്ച് ഫസ്റ്റ് 3 പ്രാവശ്യം ഇതിലായിരുന്നു. ഇപ്പൊ 2-3 പ്രാവശ്യമാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. വെള്ള വല്ല ഭ്രാന്തുണ്ട് ഇവർക്ക്. അത് നിങ്ങൾ കാര്യമൊക്കെ ഉണ്ടാ. ഇനിയിപ്പോ എന്താ പരിപാടി എന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഈ സാധനം നമ്മൾ ഗ്രാനി ഒന്ന് മാറിക്കും. നമ്മൾ പോണ സമയത്ത് നമ്മളുടെ പിന്നാലെ ആ ഗുഹ പോലത്തെ സാധനത്തിന്റെ ഉള്ളിലോട്ട് നമ്മുടെ പിന്നാലെ വരുന്ന മുതലാണ് ഈ സാധനം. അപ്പൊ ഗൈസ്, നമ്മളിനി ആ സാധനത്തിന്റെ ഉള്ളിൽ കൂടെ പോകാൻ പരിപാടിയാണ്. നമ്മൾ പിടിച്ചിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി നേരെ കൂടെ പോയിട്ട് നമ്മൾ റൈറ്റ് എടുക്കണം. ന്യൂട്ടൺ എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് അത് എവിടെ ചെന്നാലും ആ സാധനം കയറി വലിഞ്ഞ് കയറി വരും. ലുട്ടാപ്പി ഗൈസ്, അതൊരു ലുട്ടാപ്പികളുടെ പോലെയാണ്. കയ്യിലൊരു കുന്തും ഉണ്ടാവും. ഗൈസ്, നിങ്ങളിത് കളിക്കുന്നുണ്ടെങ്കിൽ നല്ല പേടിയോടെ കളിക്കാൻ, നല്ല പേടിക്കാനുള്ള ഒരു ഗെയിമാണ്.
വരുന്നുണ്ടോ ഗൈസ്? നല്ല പേടിക്കാനുള്ള ഗെയിമാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് പേടിയാവുന്നുണ്ട് ഗൈസ്, നല്ല പേടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, ആ പെണ്ണെടുത്ത് പോയോണാവോ? ആ ഗൈസ്, പോയിക്കണ്. ഗൈസ്, നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും, അതവിടെ നിൽക്കുന്നുണ്ട്. എല്ലാ മണ്ടിക്കോ ഗൈസ്, അവിടെ നിൽക്കുന്നുണ്ട്. മണ്ടിക്കോടാ മക്കളെ. ഗൈസ്, നല്ല ഓട്ടം തന്നെയാണ് നമ്മൾ ഓടുന്നത്. ഹുസൈൻ ബോൾട്ടാണ് ഗൈസ് നമ്മൾ, ഹുസൈൻ ബോൾട്ട്. അമ്മാച്ചേ, അമ്മാച്ചേ, ദാ വരുന്നു ഗൈസ്. അമ്മാച്ചേ ഗൈസ്, ആ വലിയ ഭൂതം വരുന്നുണ്ട്. സോറി, കുട്ടി ഭൂതം വരുന്നുണ്ട്. ഓടണതാണ് നല്ലത്. നല്ല ഒരു ഓട്ടാണ് നമ്മൾ ഓടുന്നത്. നമ്മളെ പിന്നാലുണ്ട് തന്നെ എനിക്ക് തോന്നുന്നത്. ചെല്ലേ ഡോറൊക്കെ ലോക്കഡാണ്. ഏതൊക്കെയാണ്? Okay, bye. പെണ്ണൊരുത്തി എന്തോന്നടാ ആ ഒരു കുന്തും പിടിച്ച് നടക്കണേ. അപ്പോൾ ഗൈസ്, ഇത് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഗ്രാനൊക്കെ മാറിക്കും. ഈ ഗെയിമിന്റെ പേടിയിൽ വെച്ചിട്ട് ഞാൻ കളിച്ച് പേടിക്കണ ഹൊറർ ഗെയിം കളിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും പേടിക്കാനുള്ളത് ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിനാലും വലിയ പേടിപ്പിക്കണ ഗെയിം നമ്മളായിട്ട് നമ്മൾ ഇനി വരുന്നതാണ്. പക്ഷെ നമ്മുടെ ഗെയിം ഇവിടെ കഴിയുന്നില്ല. ഞാൻ ഇനിയും ഒരു കളിക്കൊണ്ട് മൂന്നും മൂന്നും ആറ് കളി നമ്മൾ കളിക്കണുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് മാച്ചാണ് നമ്മൾ കളിക്കുന്നത്. മാച്ചായി രണ്ടെണ്ണമാണ് നമ്മൾ കളിക്കുന്നത്. അപ്പോൾ പെണ്ണരുത്തി ഇപ്പം വരും, നോക്കിയിരുന്നോ. ചില സമയത്ത് വരും, ചില സമയത്ത് പോവും. അതൊരു എന്താ പോക്ക് വരവാണ്. ഗൈസ്, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും ഗൈസ്, ഇപ്പൊ വരും, ഇപ്പൊ വരും. ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ ഗൈസ്, വരും വരുന്ന്. മണ്ടിക്കോടാ, ഓടിക്കോടിക്കോടിക്കോടിക്കോടിക്കോടിക്കോ, ദാ വരുന്നു. അപ്പൊ ഗൈസ്, ഞാൻ സൗണ്ട് പാട്ട് പറഞ്ഞാൽ വേഗം മണ്ടണ നല്ലത്. സുബ്ഹാനല്ലാ, ദാ വരുണു. ദാ അപ്പൊ എന്തായാലും വരും. ഏതൊക്കെ വഴി, അതൊരു ഞാൻ പറഞ്ഞ പോക്ക് വരവാണ് തോന്നിയത്. കറങ്ങി നടക്കുകയാണ്. ഇങ്ങോട്ട് തിരിഞ്ഞ ആ വഴി, ആ വഴി ഒന്ന് ഈ വഴി, ആ ഫ്രണ്ടത്തെ വഴി ഒന്ന് ബാക്ക് വഴി, ബാക്ക് വഴി ഒന്ന് ഫ്രണ്ട് വഴി, അങ്ങനെ ഫുൾ ഓപ്പോസിറ്റ് ആണ്. ഗൈസ്, എനിക്ക് തോന്നുന്നത് ഇത് പ്രേതൊന്നുമല്ല, ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഇത് എന്തടിയാടാ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒന്നാമത്തെ മാച്ച് ഇവിടെ തീർന്നിരിക്കുകയാണ്. നമ്മൾ രണ്ടാമത്തെ മാച്ചിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി പണിഷ്മെൻറ്റ്, ആ പ്രേതം നമുക്ക് പണിഷ്മെൻറ്റ് തരുന്ന ഒരു ഭാഗം നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് എന്തൊക്കെ മുഖം മൂടിയൊക്കെ തരുന്നുണ്ട്, എന്നിട്ടാണ് പണിഷ്മെൻറ്റ് അവർ തരുന്നത്. അപ്പോൾ എന്തോ മുഖം മൂടിയൊക്കെ ഇട്ടാ നിന്നിട്ടുണ്ട്, എന്നിട്ടാണ് അവർ പണിഷ്മെൻറ്റ് തരുന്നത്. എന്താ പണിഷ്മെൻറ്റ് എന്ന് എനിക്ക് ഞാൻ കളിച്ചിട്ട് എനിക്ക് എന്താ തന്നിരിക്കുന്നത്, ഒരു മുഖം മൂടി ഇട്ട് തന്നെ എനിക്ക് മനസ്സിലായുള്ളൂ, വേറെ ഒന്നും മനസ്സിലായില്ല. ഗെയിം ലോഡിങ് ആയതുകൊണ്ട് രണ്ടാമത്തെ മാച്ചിന് ലോഡിങ് ആയി വരുന്നുണ്ട്. നമുക്ക് ഇന്നും കൂടി ഇനി സ്റ്റാർട്ട് ചെയ്യണം. ഇനി സ്റ്റാർട്ട് ചെയ്യാനുള്ള നമ്മൾ പ്ലേ കൊടുത്തിട്ടെല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ ഇനി പ്ലേ കൊടുത്ത് കളിക്കാനുള്ള പരിപാടിയാണ്. ഇനി രണ്ടാമത്തെ മാച്ചാണ്. ഇതിലും കൂടി ഇങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഗൈസ്, ഇവിടെ ഏകദേശം നല്ല ഡേ 1 ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചെങ്ങായി എന്നോടല്ലേ പറഞ്ഞിത് വീണ്ടും വീണ്ടും എഴുതി കാണിക്കരുത് എന്ന്. ഗൈസ്, എന്തൊക്കെ ഉണ്ടാവുന്നൊരു പിടുത്തമില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെ പോളെ വിടണം. ഇപ്പോൾ വരും ആ സാധനം. നല്ല ഡേഞ്ചറസ് ആണ് ഈ ഗെയിം. അപ്പോൾ കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ നല്ല പേടിക്കാനുള്ളൊരു ഗെയിമാണ്. അപ്പോൾ നിങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട ഒരു ഗെയിമിൽ നല്ല പേടിക്കണ ഹൊറർ ഗെയിം കളിക്കണം എന്നുള്ളൊരു ഉറപ്പായും ചൂസ് ചെയ്യേണ്ട ഒരു ഗെയിമാണിത്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സത്തെ ഒരു ഇതാണ് എനിക്ക് ഓർമ്മ വരുന്നത്, പറഞ്ഞുതരാം, ഡെവിൾസ് കിച്ചൺ. അപ്പോൾ ഗൈസ്, നമ്മളിനി പുറത്തിലേക്ക് ചാടിയിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ വഴി കൂടെ പോവാണ്. പക്ഷെ ഏത് വഴിയാ പോയാലും അത് അപ്പുറത്തോടി ഇപ്പുറത്തോടി വരുന്നതാണ്, വരാതിരിക്കൊന്നുമില്ല. അത് നമ്മൾ മനുഷ്യനായി പോയാൽ തിരിച്ച് പാമ്പായിട്ട് വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മളിനി സ്റ്റെപ്പും എല്ലാം കയറിപ്പോയിട്ട് എന്ത് ഫുള്ളൊരു ബ്ലാങ്ക് ആയിട്ടുള്ള സാധനമാണ്. അത് വലിയൊരു ഇത് എന്തോന്ന് ഗൈസ്, ഇത് ലാവയാണോ ഗൈസ്? ലാവ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടി ലാവ, സ്മോൾ ലാവ, അങ്ങനെ ലാവ പോലെ എനിക്ക് തോന്നുന്നത്. ഫുള്ളൊരു തീ പോലെ, ഫുള്ളൊരു ചുവപ്പ് കളറ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതോ എന്തൊക്കെ ഫുള്ളൊരു കലവില. എൻ്റെ തല എനിക്കിടും ഫുള്ള് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. അപ്പം ധൈര്യമുള്ളവർ മാത്രമേ ഈ ഗെയിം കളിക്കുക, അല്ലാത്തവർ എനിക്ക് പോവുക. അവിടെ തന്നെ ഉണ്ട് സാധനം, എങ്ങോട്ടും പോണില്ല. അപ്പോൾ ആ ലാവൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ലാവ ലാവ. അപ്പോൾ എന്താണിത്, എന്ത് വിധി ഇത്, വല്ലാത്ത ചെയ്തി ഇത്, ഉറക്കാൻ പുറത്തൻ്റെ പിന്നീന്നൊരടി ഇത്. അപ്പോൾ ഇനി ബാക്കി കാണിച്ചു തരാം. എന്താ ഏതൊക്കെ എന്താ ഇതെന്താ ഡീസലോ? എന്താ ഡീസലല്ല, സോറി. അപ്പോൾ എന്തൊക്കെ ഫുള്ള് ഒരു ഡേഞ്ചറസ്റ്റ് ഗെയിമാണ്. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഗ്രാനി കളിച്ചിട്ട് രണ്ട് കുട്ടികൾ മരിച്ചിട്ടുണ്ട് എന്ന്. എന്നിട്ട് എന്നാ കുട്ടികൾ ഈ ഗെയിം കളിക്കുക വെച്ചാലോ, ഗ്രാനി കളിച്ചിട്ട് ഗ്രാനി ഒന്നും ഒന്നുമില്ല ഗൈസ് ഇതിൻ്റെ മുമ്പിൽ. ഗ്രാനിയൊക്കെ അങ്ങോട്ട് മാറിക്കും. അപ്പോൾ നമ്മൾ ഇനി ഗ്രാനിയൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഇനി വരുന്നതാണ്. ഗെയിമിംഗ് വീഡിയോസ് ഇടുമ്പോൾ ഒരു ഗ്രാനിയുടെ ഒരു അടിപൊളിയായിട്ട് ഒരു മോഡ് പോലെ, സോറി, ഒരു അടിപൊളിയായിട്ട് ഞാൻ ഒരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഗൈസ്, അത് അവിടൊക്കെ തന്നെ ആയിട്ട് കറങ്ങി നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എവിടെയാണ് ഗൈസ്, എവിടെയാണ് പ്രേതമേ നീ? ധൈര്യമുണ്ടെങ്കിൽ മുമ്പിലേക്ക് വാ. ഈ യാസിൻ്റെ മുമ്പിലേക്ക് നീ ഒരു ആണാണെങ്കിൽ വാടാ. ഗൈസ്, അത് ആണല്ല, ഒരു പെണ്ണാണ്. ആണാണെങ്കിൽ വാ മാറ്റിട്ട് പെണ്ണാണെങ്കിൽ വാ. ഒരു പെണ്ണായത് കൊണ്ട് പറയാൻ. ഗൈസ്, ഡേ 2 ആയിട്ടുണ്ട് കേട്ടോ. ഡേ 2 ആയിട്ടുണ്ട് ഗൈസ്. വീണ്ടും വീണ്ടും ഇത് കാണിക്കുന്നുണ്ട്. I have to be good, I am dude gamer, I am in going അങ്ങനെ ടു ഗുഡ്, അങ്ങനെ എന്തൊക്കെ അവർ കാണിക്കുന്നുണ്ട്. ഇത് ഗുഡിനുള്ള സാഡിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഗെയിം. സാഡ് പറഞ്ഞാൽ വെരി സ്കാരി ഗെയിമാണ്. നല്ല പേടിക്കുന്നൊരു ഗെയിമാണ്, അത്ര എനിക്ക് പറയാനുള്ളൂ. നല്ല പേടിക്കുന്നൊരു ഗെയിമാണ് ഇത്. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞെങ്കിലും നിങ്ങളുടെ സേഫ്റ്റിക്ക് പറയുകയാണ്, നല്ല പേടിക്കാനുള്ളൊരു ഗെയിമാണിത്. അപ്പോൾ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതിൽ നമുക്ക് റണ്ണിങ്ങിന് ഭയങ്കര സ്പീഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ്. അപ്പോൾ എന്താണ് ഗൈസ് ഇത്? ബ്ലഡ് ഗൈസ്, ഗൈസ് അടിയിൽ ബ്ലഡ് ഉണ്ട്, ഭയങ്കരമായിട്ട് ബ്ലഡ് ഉണ്ട് ഗൈസ്. നമ്മൾ നേരത്തെ അടിയിൽ നിന്ന് കണ്ട ലാവൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആ പ്രേത് ഗൈസ്, അതാ വേറെ ഗൈസ്, അമ്മ മണ്ടിക്കോ ഗൈസ്, സുബ്ഹാനല്ലാഹ്, ചത്തു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് ലാസ്റ്റത്തെ കളിയാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും ഈ ബോർഡിൻ്റെ മുമ്പിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ കണ്ണ് കണി കാണുന്നത് the last day. അവിടെ തന്നെ എഴുതിയിട്ടുണ്ട് the last day. Last day ആണ്, അത് കാരണം സൂക്ഷിക്കണം. അപ്പം ലാസ്റ്റ് ഡേയിൽ നല്ല അടി കിട്ടിയിട്ട് ചാവാനുള്ള തന്നെയാണ്. എന്താണ് ഞാൻ ഇതിലെ പ്രത്യേകിച്ചൊരു പ്രോസസ്സ് എനിക്കറിയാം, പക്ഷെ അത് എന്തത് ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. എന്തത് ഉസൈൻ ബോൾട്ട് ഓടി വരണമായി വന്നിട്ട് തലക്കൊരറ്റപ്പെടാ കത്തം കത്തം ടാറ്റ ഗുഡ് ബൈ. അപ്പൊ ഗൈസ്, സാധനം ക്ലോസ്ഡ് ആണ്. എന്താ ക്ലോസ്ഡ് അല്ല, ക്ലോസറ്റാ. എന്നിട്ട് അതിൻ്റെ ഇതൊരു ഷെൽഫല്ലേ ഇത് ഗൈസ്? ഇതിന്റെ പേര് ക്ലോസറ്റ് എന്നാണ് ഇവർ ഇട്ടിരിക്കുന്നത്. ക്ലോസറ്റാ? എന്താണ് ഗൈസ് ക്ലോസറ്റ്? അപ്പൊ ഗൈസ്, ഇതൊരു ഷെൽഫായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇത് ഒരു ഷെൽഫാണ്. ഈ ഷെൽഫിന് എന്ത് ഉദ്ദേശത്തിലാണ് ഇവിടെ ക്ലോസറ്റ് എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ ഓക്കെ, അതിനുള്ളിൽ കൂടെ കയറിപ്പോയിട്ടുണ്ട്. പക്ഷെ ഇതിലെന്താ വെച്ചാൽ നല്ലൊരു സ്പീഡിന് അവരൊരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല സ്പീഡിലാണ് നമ്മൾ ഒന്ന് കണ്ടോ ഗൈസ്, ഒടുക്കത്തെ സ്പീഡാണ് ഓട്ടം പറഞ്ഞത് ഗൈസ്. ബ്ലഡ്, എൻ്റെ മോനെ ബ്ലഡൊക്കെ ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് അടിയിൽ കാണാൻ കഴിയും. ഇതാണ് നമ്മൾ അടി മേലെന്ന് കണ്ട ലാവ പോലത്തെ സാധനം. യవ్വാ, എന്താടത്? അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. അല്ലെങ്കിൽ കൂട്ടുകാർക്കും ബൈ. അപ്പൊ ഗൈസ്, ബബായ് എന്ന് പറയുന്നതിന് മുമ്പ് വേറൊന്നും കൂടി ഉണ്ട്. നമുക്കൊരു പണിഷ്മെന്റ് ഉണ്ട് ഗൈസ്. തൊള്ളൊക്കെ പൊത്തിയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് തോന്നുന്നു പണിഷ്മെന്റ് വരുന്നത്. എന്താ ഗൈസ് ഇതെന്താ കബറടക്കേ? എന്താണ് എന്താണ് ഗൈസ്, എനിക്കൊന്നും മനസ്സിലാവണില്ല ഗൈസ്. ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. അപ്പൊ തന്നെ ഗെയിം ഓവർ ആവാണ്. അപ്പൊ തന്നെ നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, എന്നാലും പറയാം. അപ്പൊ എല്ലാം കൂടെ ബൈ.